സാന്ത്വനത്തിന്റെ പുതിയൊരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് പോലും ഞെട്ടിപ്പോകുന്നൊരു സമ്മാനമാണ്. ആകാശ് ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും വലിയ വില കൂടിയ കാറ് മരുമകന് കൊടുക്കുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും ആകാശ് സന്തോഷമായി. ആകാശ് സന്തോഷത്തോടെ തന്നെയാണ് അതും കൊണ്ട് പോകുന്നത്. ബാലനാണെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥതയും ഇഷ്ടക്കുറവൊക്കെയാണ്. ആകാശിന്റെ ഈ പോക്ക് നല്ലതിനല്ല എന്നുള്ള കാര്യം ബാലന് വ്യക്തമായിട്ട് മനസ്സിലാവാം. ഇതേസമയം തന്നെ ആര്യൻ ഒളിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും കൂടി മിത്രയും മിഥുനും കൂടി സംസാരിക്കണേ. മിത്ര ജീവിക്കാൻ അനുവദിക്കണം എന്നൊക്കെ ആര്യൻ നമ്മുടെ മിഥുനോട് പറയുമ്പോൾ മിഥുൻ പഴയ സ്വഭാവം എടുക്കണ്. ജീവിക്കാം നമുക്കൊന്നിച്ച്, നമ്മളുടെ സ്വപ്നം, നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ ആദ്യത്തെ മിത്രയെ നീ എന്റെ കൂടെ വരണം എന്നൊക്കെ പറഞ്ഞ് മിത്രയുടെ കൈ പിടിച്ച് വലിക്കുമ്പോൾ നമ്മുടെ ആര്യൻ ചെല്ലുന്നുണ്ട്. ആര്യൻ ചെന്നും കഴിഞ്ഞിട്ട് മിഥുനെ ചവിട്ടും, മിഥുൻ തിരിച്ചും. പിന്നീട് രണ്ടുപേരും കൂടെ ഭയങ്കര സംഘടന. അതിന്റെ ഇടയ്ക്ക് മിഥുൻ മിത്രനെ വലിച്ച് ഓടാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഒരു കണക്കിന് നമ്മുടെ ആര്യൻ ചാടി വീണ് ഒരു കല്ലൊക്കെ എടുത്ത് അടിച്ചും കഴിഞ്ഞിട്ട് രക്ഷപ്പെടുത്തുന്നുണ്ട് മിത്രനെ. മിത്ര വേഗം ആര്യനോട് രക്ഷിക്ക് രക്ഷിക്കെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആര്യന് ബലം കൂടി. എന്തായാലും ആര്യനറിയാം മിഥുന്റെ കൂടെ ജീവിക്കാൻ മിത്ര ഒരിക്കലും ആഗ്രഹിക്കില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ ഒരു വലിയൊരു സംഘടനത്തിലൂടെ തന്നെ മിത്രനെ രക്ഷപ്പെടുത്തുന്നുണ്ട് നമ്മുടെ മിഥുൻ. ഇതേസമയം തന്നെ ശ്രീദേവി സിറ്റ് ഔട്ടിലിരുന്ന് കഴിഞ്ഞിട്ട് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്താണ് നമ്മുടെ പുതിയ അതിഥി, ദേവമംഗലത്തെ പുതിയ അതിഥി എന്ന് പറഞ്ഞ കാർ അങ്ങോട്ട് വരുന്നത്. ഇതാരാണ് ഇങ്ങോട്ട് കയറ്റിയിടണേ എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ദേവി ഓടി വരുന്നുണ്ട്. അതായത് അത്രയ്ക്ക് അധികാരത്തോടെ ആ ഉള്ളിലേക്ക് കയറ്റണം എന്നുണ്ടെങ്കിൽ അത്രയും പരിചയമുള്ളവരായിരിക്കണ്ടേ. എന്തായാലും ബാലൻ അതിന്റെ ഉള്ളിലുള്ളത് ആരാണെന്ന് പോലും നോക്കാതെ ബാലൻ ഒരു കല്ലിഷ്ടിയും കൊണ്ട് ഓടി വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യൻ പിടിച്ച് മാറ്റാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും നടക്കില്ല. പുതിയ കാർ അങ്ങനെ ദേവമംഗലത്ത് ആദ്യമായിട്ട് എത്തിയതോടുകൂടി തന്നെ ബാലന്റെ സമനിലയും തെറ്റും. ബാലൻ അത് തല്ലിപ്പൊട്ടിക്കുന്നൊരു ഭാഗവും കൂടിയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും രവീന്ദ്രൻ പണി കൊടുക്കുന്നുണ്ട്. ബാലൻ അന്വേഷിച്ച് പോലീസ് കടയിലൊക്കെ വരുന്നൊരു ഭാഗവും. അങ്ങനെ ദേവമംഗലത്ത് വല്ലാത്ത പ്രശ്നങ്ങൾ നടക്കുന്നു. കാറ് കിട്ടിയതോടെ ആകാശ് താഴത്ത് മുകളിലല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതേ സമയം തന്നെ കൃഷ്ണമംഗലത്ത് ഒരു രക്ഷയില്ല. അച്ഛമ്മ ആധാരം കൊടുക്കുന്നുമില്ല, അതിനെപ്പറ്റി ഒന്നും പറയുന്നുമില്ല. അതുപോയപ്പോൾ നമ്മുടെ അലോകിന് തന്നെ ക്ഷമ നശിച്ച് അങ്ങനെ അലോക് മുത്തശ്ശി നമ്മുടെ അച്ഛമ്മനെ ഉപദ്രവിക്കുന്നുണ്ട്. ഉപദ്രവിച്ചും കഴിഞ്ഞിട്ട് ആധാരം തട്ടിയെടുക്കുന്നുണ്ട്. ആദ്യം അച്ഛമ്മോട് കാര്യമായിട്ടൊക്കെ ചോദിക്കും. പക്ഷെ അച്ഛമ്മ നിനക്ക് തരില്ല, അതിന്റെ സമയമാകുമ്പോൾ അവകാശികൾ വന്ന് തുറന്ന് നോക്കിക്കോളും അങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛമ്മ ഉഡായിപ്പുകളൊക്കെ പറയാൻ നോക്കിയെങ്കിലും കൂടി അലോകിന് ദേഷ്യം വന്നു. അലോകിനാണെങ്കിൽ പെണ്ണിന്റെ വീട്ടുകാർ വരുമ്പോഴത്തേനും അത് തന്റെ പേരിലാക്കണം, പിന്നെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് അച്ഛനും മോനും അമ്മയ്ക്കൊക്കെ, ആ തറവാട് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളൊരാഗ്രഹം തന്നെയായിരുന്നു. ഇത് സ്വന്തമാക്കിയതിന് ശേഷം വെല്ലിച്ചനെ പുറത്താക്കിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു തീരുമാനമായിരുന്നു. അങ്ങനെ ആ ആധാരം അത് വലിയ അച്ഛമ്മനെ ഉപദ്രവിച്ച് ആധാരം കൊണ്ട് ചെല്ലുമ്പോൾ അലോകിന്റെ പല്ലടിച്ച് താഴെയിടും നമ്മുടെ അനന്തൻ. കാരണം അമ്മേനെ ഉപദ്രവിച്ചിട്ട് അമ്മേടെ സ്വത്ത് അമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട എന്നും പറഞ്ഞിട്ട് അലോകിനെ ഒരു അടി അടിച്ച് രണ്ടാമത്തെ അടി അടിക്കുമ്പോഴത്തേനും അച്യുതൻ തടയുന്നുണ്ട്, എന്റെ മോനെ തൊട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു ചേട്ടനനിയനും വീണ്ടും തമ്മിൽ അകലുന്നുണ്ട്. അച്ചമ്മയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ നന്ദിത ഓടി വരുമ്പോൾ ബോധം കെട്ട് കിടക്കുന്ന അച്ചമ്മനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ നന്ദിത ഉറക്കെ വിളിച്ച് അവരെല്ലാവരെയും വിളിച്ച് വരുത്തുന്നുണ്ട്. എന്തായാലും അലോകും അതുപോലെ തന്നെ അച്യുതനും രാജശ്രീയും ഒരു കെട്ട്, അച്ചമ്മയും അതുപോലെ നന്ദിതയും അനന്തനും ഒരു കെട്ടായിട്ട്. അവർക്ക് സ്വത്തൊന്നും വേണമെന്നില്ല. പക്ഷേ വല്ലാത്തൊരു പ്രശ്നം തന്നെ ദേവമംഗലത്തും കൃഷ്ണമംഗലത്തും ഒരേപോലെ സംഭവിക്കുന്നുണ്ട്.